നമസ്കാരം, ഞാൻ Manaf. ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. സാധാരണ ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല, ഞാൻ ചെയ്യാറുമില്ല. പക്ഷേ ഇത് ഒരു അത്യാവശ്യ കാര്യമായെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ഉമ്മ എൻ്റെ അടുത്ത് 2-3 പ്രാവശ്യമായി വരുന്നു. കണ്ണൂരുള്ളതാണ്, സാമ്പത്തിക പ്രയാസമാണ്, നല്ല നിലയിൽ ജീവിച്ച ആളുകളാണ്, അത്യാവശ്യം മോശമില്ലാത്ത വീടും കാര്യങ്ങളുമാണ് ഉള്ളത്. പക്ഷെ കുറച്ച് സാമ്പത്തിക പ്രയാസങ്ങൾ അവർക്ക് വന്ന് വേറൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് ആ വീട് വിൽക്കുകയാണ്. അതിനെ ആവശ്യാർത്ഥം, സാമ്പത്തിക ആവശ്യാർത്ഥം ആ വീടും സ്ഥലവും വിൽക്കുകയാണ്. അപ്പോൾ ആരും ഒന്ന് വാങ്ങാൻ ആ വീടും സ്ഥലവും വിൽക്കുകയാണ്. അപ്പോൾ അതാരെങ്കിലും ഒന്ന് വാങ്ങിയാൽ അവരെ സാമ്പത്തിക പ്രയാസം തീരും. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ സ്ഥലം കിടക്കുന്നത് കണ്ണൂർ കാപ്പാട് ഭാഗം പള്ളിപ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാപ്പാട്, കണ്ണൂർ കാപ്പാട്. 18 സെൻറ്റ് സ്ഥലവും വീടുമാണ്. ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ ആ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അവരുടെ ഫോൺ നമ്പറാണ് 99 95 36 16 14, 99 95 36 16 14. പള്ളിപ്പൊയിൽ കാപ്പാട് ഭാഗത്തുള്ള ബ്രോക്കർമാരോ മറ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് ഇവരെ ആ വീടൊന്ന് നല്ല വിലക്ക് ആർക്കെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സാധാരണ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാറില്ല. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ബാക്കിയുള്ള കഥകൾ കേൾക്കുമ്പോൾ ഭയങ്കര ദയനീയതാണ്. നല്ല നിലയിൽ ജീവിച്ച ആളുകളാണ്. അവരെന്നെ നിങ്ങളോട് ഈ കാര്യം സംസാരിക്കും. അവരെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, അവരെ വോയിസ് മാത്രമേ ഉണ്ടാവുള്ളൂ. എൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട് അവർ കാര്യങ്ങൾ പറയും. എന്താണ് അവസ്ഥ?
അവസ്ഥ ഈ വിഷമത്തിൽ ഇപ്പോൾ ഉള്ള ഞാൻ ഈ വീടും സ്ഥലവും വിറ്റിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ആളോട്, കുറേ ആൾക്ക് പൈസ പിന്നെ സ്വർണം വാങ്ങി പണയം വെച്ചിട്ടെല്ലാം കൊടുക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു സ്വർണത്തിൻ്റെ ആൾ എന്ന് പറഞ്ഞാൽ പിന്നെ സുഖമില്ലാണ്ട് ഭയങ്കര അങ്ങേ തലക്ക് സുഖമില്ലാത്ത ആളാണ്. അത് ഇപ്പോൾ 1.5 കൊല്ലത്തോളമായി, ഒരു മാസം എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. പക്ഷേ തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ അവരിപ്പോൾ ഇങ്ങനെ വന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത്. അവർ വലിയ പ്രയാസത്തിലാണ്. 95,000 റുപ്യൻ്റെ ഇഞ്ചക്ഷൻ വെക്കണം, ഒരു സ്കാൻ ചെയ്യേണ്ടിക്ക് 20,000 റുപ്യ വേണം. അപ്പോൾ ഈ സ്വർണം അങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പെട്ടെന്ന് അവർ ആ രോഗത്തിന് ഇതാക്കാം. അവർ വല്ലാതെ വിഷമത്തിലുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ 2-3 ആളെ സ്വർണ്ണമെല്ലാം എടുത്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഒന്ന് ഇതെങ്ങനെങ്കിലും എൻ്റെ വീടൊന്ന് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവരെ രക്ഷപ്പെട്ടങ്ങ്. അപ്പോൾ അവരിപ്പോൾ 15-ാം തീയതി അവധി പറഞ്ഞിട്ടേ ഉള്ളൂ. 15-ാം തീയതിയൊക്കെ എൻ്റെ സ്വർണ്ണം എടുത്തത്. അപ്പോൾ അപ്പോഴത്തേക്ക് എങ്ങനെങ്കിലും എനിക്കൊന്ന് അവരെ സ്വർണ്ണം എടുത്ത് കൊടുക്കേണ്ട പൈസ ഒന്ന് ശരിയായിട്ട് കിട്ടണം. ഒന്ന് ആരെങ്കിലും നല്ല മനസ്സുള്ള ആളൊന്ന് സഹായിക്കണം.
ഇത് മാത്രമല്ല, അവരെ ഒരുപാട് പ്രയാസങ്ങൾ,
പ്രയാസങ്ങൾ പറയാമെന്ന് വെച്ചാൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ ഒന്നും പുറത്ത് പറയാൻ കഴിയില്ല.
അവരവസ്ഥ വളരെ മോശമാണ്.
ഒരാളെ മുമ്പിൽ ഞാൻ ഇതുവരെ കൈ നീട്ടിയിട്ടില്ല. കഴിഞ്ഞ നമ്മളെ പള്ളി കമ്മിറ്റിക്കാരെല്ലാം കൂടി കമ്മിറ്റിക്കാരടുത്ത് 2-3 ആളടുത്ത് പോയിട്ട് പറഞ്ഞിന്. എന്നിട്ട് അതൊരു ബാങ്കിലെല്ലാം ഒരാൾ ജപ്തിക്ക് വന്നുകൊണ്ട് അതിലടക്കാൻ വേണ്ടിയിട്ടത്. എന്നിട്ട് പള്ളിയായിട്ട് ബന്ധപ്പെടാന്ന് പറഞ്ഞിട്ട് പള്ളിയിൽ ഉസ്താദും കമ്മിറ്റിക്കാരുമായിട്ട് ബന്ധപ്പെടണം. പക്ഷെ അവരൊന്നും ചെയ്തിട്ടില്ല. അവർക്കൊന്നും ചെയ്യാൻ കമ്മിറ്റിക്കാരെല്ലാം പാവങ്ങൾ. അവർ കുറേ ഉത്സാഹിച്ചിട്ട് ഉസ്താദും ഇതിന് വേണ്ടിയിട്ട് മെനക്കെട്ടിന് അവർ. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
പള്ളിപ്പൊയിൽ കാപ്പാട് കണ്ണൂരുള്ള ഒരു സ്ഥലമാണ്. ആ പരിസരത്ത് തന്നെയാണ് ഇവരെ വീടുള്ളത്. 18 സെൻറ്റ് സ്ഥലവും വീടാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സഹായിക്കുക. ഞാനിങ്ങനെ വീഡിയോ ചെയ്യേണ്ടി വിചാരിച്ചിട്ട് ഇനി ഇത്തരത്തിൽ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇത് അത്യാവശ്യമായതുകൊണ്ടാണ് ചെയ്തത്. എല്ലാവരോടും വീണ്ടും പറയാണ്, ഒന്ന് സഹായിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ ഇവരെ വീടും സ്ഥലവും വാങ്ങിയിട്ട് സഹായിക്കുക. അത്യാവശ്യം മോശമില്ലാത്ത വീടാണ്. ഓക്കെ, നന്ദി.